Motivation അത് എത്രത്തോളം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു മുതിർന്നു കഴിഞ്ഞാൽ നമുക്ക് മോട്ടിവേഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
നമുക്ക് ഈ പറഞ്ഞ പോലെ ചില സമയത്ത് ഡിപ്രസ്ഡ് ആയിരിക്കുന്ന സമയത്ത് ഒരു പാട്ട് കേട്ടാൽ ചിലപ്പോൾ നമ്മുടെ മൂഡ് മാറും. അതൊരു വിഷമം ഇരിക്കുന്ന സമയത്ത് ആ പാട്ട് കേട്ടാൽ പക്ഷേ മൂഡ് മാറും. അതുപോലെ തന്നെ ഒരു കാര്യം തന്നെയല്ലേ ഈ മോട്ടിവേഷണൽ സ്പീക്കിംഗ് എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ എന്നാ പലപ്പോഴും മോട്ടിവേഷണൽ സ്പീക്കിങ് തെറ്റിദ്ധരിക്കപ്പെട്ടും പോകുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ശരിയാണ്, നല്ലൊരു പാട്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു വാക്കായിരിക്കാം, നല്ലൊരു ദൃശ്യമായിരിക്കാം, അത് ചിലപ്പോൾ നമുക്ക് ഇൻസ്പയറിങ് ആകാം. പക്ഷേ മോട്ടിവേഷണൽ സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ ജനറലായിട്ട് നമ്മളൊരു കഥ പറഞ്ഞ് പോകുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ വേരുകളില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ ഒരു കോമഡി പ്രോഗ്രാം കാണുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇത് കാണുന്ന പോലെ ഒരു ടെമ്പററി ആയിരിക്കും. ഇപ്പോൾ കൂടുതലായിട്ടൊരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആകുന്ന പോലെ. പക്ഷേ ഈ മോട്ടിവേഷണൽ സ്പീച്ച് എന്ന് പറഞ്ഞാൽ അതിനൊരു സൈക്കോളജി, മോട്ടിവേഷൻ സൈക്കോളജിയുടെ ഒരു ഭാഗം തന്നെയാണ് പോസിറ്റീവ് സൈക്കോളജിയുടെ. ആ ഒരു സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടോടെ സൈക്കോളജിക്കൽ തിയറികളുടെയും മറ്റും അടിസ്ഥാനത്തിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ആളുകളിലേക്ക് അത് എത്തിച്ചു കഴിയുമ്പോഴത്തേനാണ് ആളുകളിലൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നത്. അല്ലെങ്കിൽ ജസ്റ്റ് നമുക്കൊരു നല്ലൊരു കാര്യം കേട്ടു, ആ കൊള്ളാം എന്നുള്ളൊരിതായിരിക്കും. അതിനപ്പുറത്തോട്ട് അവരുടെ ഇന്നർ ലെവലിലേക്ക് വരണമെങ്കിൽ ആ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു പോസിറ്റീവ് സൈക്കോളജിയുടെ ഒരു ഇൻ്റർവെൻഷൻ, അതായത് പോസിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആവിർഭവിച്ച ഒരു സൈക്കോളജിക്കൽ ശാഖയാണ്.
പക്ഷേ ഈ പോസിറ്റീവ് സൈക്കോളജി പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നീ എന്ത് ദരിദ്രരാണോ ചോദിക്കുന്ന മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഉള്ള കാലഘട്ടമാണ്. അപ്പോൾ അതെന്ത് പോസിറ്റീവ് സൈക്കോളജിയാണ് പറയുന്നത്?
അതാണ് നമ്മൾ ഇപ്പം എന്നാ മറ്റുള്ള ഇപ്പോൾ ഒരു പിന്നെ പലപ്പോഴും ലൈഫ് സക്സസ്സിനെ കുറിച്ച് പറയുന്ന ആൾക്കാർ അവരുടെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണമെന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആകാതെ നമ്മൾ വേറൊരു രീതിയിൽ, അപ്പോൾ എൻ്റെ ജീവിതമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ ഞാൻ പറയുക എന്ന് പറയുമ്പോഴത്തേന് ആ വാക്കിന് നിലനിൽപ്പില്ല. കാരണം എപ്പോഴാണെങ്കിലും അങ്ങനെയുള്ളവരെ തിരിച്ച് കണ്ടെത്തും. ഇപ്പം തൽക്കാലത്തേക്കിപ്പം ഏതെങ്കിലും രീതിയിൽ അവിടെയാണ് നമ്മൾ ഈ പറയുന്നയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ കണക്റ്റഡ് ആയിരിക്കണം. ആ വ്യക്തി ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിരിക്കണം. ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലേ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരെ നന്നാക്കാൻ പറ്റുന്നത്? അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കള്ളനാണയങ്ങളുമുണ്ട്. അപ്പോൾ ആളുകളെ തെറ്റായിട്ടുള്ള രീതിയിലേക്ക് വഴിതെറ്റിക്കുന്ന രീതിയിൽ അതിനെ ഒരു ബിസിനസ്സായിട്ട് കാണുന്നുണ്ട്. അതേസമയം മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തിന് തന്നെ മാറ്റം വരുത്തിയത്, ഇന്ന് ലോകത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്നത് മോട്ടിവേഷണൽ ലിറ്ററേച്ചറാണ്. അപ്പോൾ അത്രയും കോടി ആളുകളെ ഒരു
പക്ഷേ ഒരു അവിടെ പറയുമ്പോഴും നമ്മൾ കേരളത്തിലെ കാര്യം ചിന്തിച്ചാൽ കേരളത്തിൽ മോട്ടിവേഷണൽ ലിറ്ററേച്ചർ അധികം ഈ പറയുന്ന അമേരിക്കയിൽ അല്ലെ US-ൽ കാണുന്ന പോലൊരു വിൽപ്പന ഇവിടെ നടക്കുന്നുണ്ടോ?
അതിനാന്ന് വെച്ചാൽ കേരളത്തിൽ ഇപ്പം ഇങ്ങോട്ട് വന്ന ഒരു US-ൽ ഒരു കാലത്ത് അമേരിക്ക എന്ന് പറഞ്ഞാൽ ബ്രിട്ടനിൽ നിന്ന് ഏറ്റവും മോശക്കാരെ പുറന്തള്ളിയിരുന്ന പ്രദേശമാണ്, ഏറ്റവും മോശക്കാരെ. പക്ഷേ അങ്ങനെയുള്ള പ്രദേശത്ത് നിന്ന് ലോകത്ത് സൈനിക ശക്തി, സാമ്പത്തിക ശക്തി, ശാസ്ത്രരംഗത്ത് എല്ലാ മേഖലയിലും അമേരിക്ക നമ്പർ 1ആണ്. അമേരിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂയോർക്കിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അറിയാം എല്ലാ രാജ്യത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ, എല്ലാ രാജ്യക്കാരും അവിടെ ഉണ്ട്. ആ ഒരു മാറ്റത്തിലേക്ക് അവരെ നയിച്ചത് മോട്ടിവേഷൻ ലിറ്ററേച്ചറും psychological life skill training American പ്രസിഡൻറ്റുമാരുൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്.
അല്ല, അതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ, അതിനകത്ത് കാര്യം എന്ന് വെച്ചാൽ ഇമോഷണൽ അല്ലല്ലോ.
അപ്പം നമ്മൾ
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നമ്മളൊരു പ്രവൃത്തിയെ ആധികാരികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും അവിടെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇപ്പം അവിടുത്തെ പ്രസിഡൻഷ്യൽ എലക്ഷൻ വരെ എങ്ങനെ നിങ്ങൾ ഒരു ആ സ്പീച്ചിൽ എങ്ങനെ നിങ്ങൾ ഡെലിവറി, ആ സ്പീച്ചിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുമ്പോഴാണ് അവിടെ തെരഞ്ഞെടുപ്പ് വരെ നടക്കുന്നത്. അപ്പം അത് ഇതിൽ ഈ കമ്മ്യൂണിക്കേഷൻ
തീർച്ചയായിട്ടും. അല്ല, അതും സൈക്കോളജിക്കലാണ്. കാരണം എങ്ങനെ ആൾക്കാരുടെ സൈക്കോളജി മനസ്സിലാക്കാം.
അതെ,
അപ്പോൾ നമ്മൾ ട്രെയിനിങ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആളുകളുടെ കണ്ണുകളിലേക്ക് നോക്കാറുണ്ട്. അപ്പോൾ ആളുകളുടെ മൂഡ് എന്താണ്, അവർക്ക് ബോറടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെന്താണ് ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മളുടെ ടോക്കിലെ കണ്ടൻറ്റും മറ്റും ഡെലിവറി ചെയ്യുന്ന വിധവും എല്ലാം മാറ്റാറുണ്ട്. അപ്പോൾ അതുപോലെ ഈ ജനങ്ങളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഏത് രീതിയിലാണ് സൈക്കോളജിക്കലായിട്ട് അപ്രോച്ച്, എന്ത് പറയുമ്പോഴാണ് ആൾക്കാർ കൈയടിക്കുന്നത്, എന്ത് പറയുമ്പോഴാണ് ആൾക്കാർ അല്ല ഇമോഷണലായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതെല്ലാം സൈക്കോളജിക്കലായിട്ട് അവർ ഇലക്ഷന് വരുന്നുണ്ട്.
അതും ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ് ആക്ച്വലി.
അതും സൈക്കോളജിക്കലായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ കേരളത്തിൽ നമ്മൾ പറഞ്ഞു വന്ന അതായിരുന്നു. കേരളത്തിൽ സൈക്കോളജിക്കൽ ലിറ്ററേച്ചർ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മാതൃഭൂമിയുടെ KP കേശവമേനോൻ്റെ നാം മുന്നോട്ടെന്ന് പറഞ്ഞൊരു പുസ്തകം വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതൊരു മോട്ടിവേഷണലായിട്ടുള്ള സ്വഭാവമുള്ളൊരു പുസ്തകം. അതിനുശേഷം KM Roy മംഗളം വാരികയിൽ ഇരുളും വെളിച്ചവും എന്ന് പറഞ്ഞൊരു പങ്ക്തി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതൊരു മോട്ടിവേഷണലായിട്ടാണ്. ഞങ്ങളുടെ ആദ്യത്തെ പുസ്തകം വരുന്നത് 2020-ലാണ്. അന്ന് മലയാളത്തിലെ മോട്ടിവേഷണൽ ബുക്സേ ഇല്ല. അപ്പോൾ അത് ഇങ്ങോട്ട് ഏതാണ്ട് 35ഓളം പുസ്തകങ്ങൾ, ഏതാണ്ട് ലക്ഷക്കണക്കിലധികം കോപ്പികൾ എത്തിച്ചേർന്നിട്ടുണ്ട് ആളുകളിലേക്ക്. ഇപ്പോഴാണെങ്കിലും സോഷ്യൽ മീഡിയ വഴിയായിട്ടും ആളുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആളുകൾ ഇന്നിപ്പം സോഷ്യൽ മീഡിയയിലൂടെ motivational thoughts, motivational good morning messages, അപ്പോൾ അത് ആളുകൾക്കിടയിൽ ശരിക്കും അതിൻ്റെ ഒരു വ്യാപനമുണ്ട്.
അല്ല, ഈ സൈക്കോളജിക്കൽ ലിറ്ററേച്ചറിന് പകരം ഇപ്പൊ സൈക്കോളജിക്കൽ റീൽസ് ആണ്. ആർക്കും മോട്ടിവേറ്റർ ആകാന്നുള്ളതാണ്.
അതെ
ക്യാമറ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നോക്കിയിരുന്ന ഒരു 4 പോയിന്റ്സ് പറഞ്ഞിട്ട് റീൽസ് ഇടുകയാണ്.
അതെ. പക്ഷേ അത് അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ പറയുന്ന ആളുകളുടെ ഉള്ളിൽ സ്വാധീനിക്കാൻ കഴിയാത്ത രീതിയിൽ ടെമ്പററി ആയിട്ടുള്ളൊരു വാക്കുണ്ട്. അതിനകത്ത് നമ്മുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള പ്രസൻറ്റേഷൻ, അതുവഴി എനർജൈസ് ചെയ്യാൻ ടെമ്പററി ആയിട്ട്.
അതെ
പക്ഷേ ഉള്ളിൽ ട്രാൻസ്ഫോർമേഷൻ വരണമെങ്കിൽ അതിനകത്ത് അവർക്ക് അറിവുണ്ടായിരിക്കണം.
ഇതിപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മൾ ഒരു റീല് കാണുന്ന ആ 10 സെക്കൻഡ് അല്ലെ 20 സെക്കൻഡ് അത് കാണുമ്പോൾ ഉള്ളൊരു സംഭവമേ ഉള്ളൂ, ഒരു കുളിര് കൊള്ളുന്ന സാധനം മാത്രമേ ഉള്ളൂ.
അതെ, ആ ഒരു
അതെ
ഇത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും പഴയ സ്റ്റേറ്റിലേക്ക് വരും.
അതെ,
അപ്പോൾ ഇത് ഈ ബേസിക്കലി ഈ പറയുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കിംഗ് എന്ന് പറയുന്നത് ഈ സൈക്കോളജിക്കൽ ആണെന്ന് പറഞ്ഞാലും അത് നമ്മൾക്കൂടെ ഏറ്റെടുക്കാൻ നമ്മൾ റെഡി ആണെങ്കിൽ മാത്രമല്ലേ പോസിബിലിറ്റി ഉള്ളൂ.
അല്ല, അതിനാണ് ഞാൻ പറയാത്തൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ഒരാളിലേക്ക് ജസ്റ്റ് ഒരു ടോക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു മെസ്സേജ് കൊടുക്കുന്നു. ആ മെസ്സേജ് സ്വീകരിക്കണമെങ്കിൽ അതിനൊരു പ്ലാറ്റ്ഫോം ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ നെൽകൃഷിയൊക്കെ ചെയ്യാറുണ്ട് ആളുകൾ. നെൽകൃഷി ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യുന്നത് എന്താ?
കോഴി മറ്റേ വിള ഇത്
ആ ആ നിലം ഒരുക്കുക ചെയ്യുന്നത്.
ഒരുക്ക.
ഒരുക്കുക എന്നുള്ളത്.
അതിനകത്ത് ഒത്തിരി വേസ്റ്റ് കാണും, ഒത്തിരി ആവശ്യമില്ലാത്ത. അതുപോലെ നമ്മുടെ മനസ്സ് ഒരു നിലവാണ്. ഈ മനസ്സിനെ ഒരുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മളാണല്ലോ ആളുകളിലേക്ക് മെയിൻ കണ്ടൻറ്റ് കൊടുക്കുന്നത്, നേരെ അങ്ങോട്ട് ഡെലിവറി ചെയ്യുകയല്ല. അതിനു മുമ്പ് നമ്മളൊരു പവർഫുള്ളായിട്ട് അവരുടെ മനസ്സിനെ ഒന്ന് ഒരുക്കാൻ ശ്രമിക്കും. അപ്പോൾ മനസ്സിനെ ഒരുക്കിയതിന് ശേഷമാണ് നമ്മൾ അവരിലേക്ക് ഇന്നർ ട്രാൻസ്ഫോർമേഷൻ്റെ കണ്ടൻറ്റ് എത്തിക്കുക. അപ്പോൾ ഈ മനസ്സൊരുക്കാതെ ആർക്ക് വേണമെങ്കിലും കണ്ടൻറ്റ് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് പറഞ്ഞാൽ അതൊരിക്കലും ആളുകൾ ട്രാൻസ്ഫോർമേഷൻ വരുത്തത്തില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇന്നർ ട്രാൻസ്ഫോർമേഷനാണ്, അവരുടെ ചിന്തകളിൽ, അവരുടെ ഇമോഷൻസിൽ. കാരണം ഒരാളുടെ ചിന്തകൾ, thoughts are the seeds of result എന്ന് പറയാറുണ്ട്. ഈ കോഗ്നിറ്റീവ് സൈക്കോളജി തന്നെ അതിനെ കണക്ട് ചെയ്യുന്നതാണ്. ഏറ്റവും പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു സൈക്കോളജിയാണ് കോഗ്നിറ്റീവ് സൈക്കോളജി. എൻ്റെ ഏറ്റവും പുതിയ പുസ്തകം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട റീഡിസൈൻ ചെയ്യാൻ ചിന്തകൾ. അപ്പോൾ നമ്മുടെ ചിന്തകൾക്ക് നമ്മളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. വികാരങ്ങളും ചിന്തകളും നമ്മളുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കും. അപ്പോൾ ആദ്യം ചിന്തകളിൽ മാറ്റം വന്നാലേ ഈ പെരുമാറ്റത്തിൽ മാറ്റം വരും. അല്ലാതെ വരുമ്പോഴാണ് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഒരു ട്രെയിനറുടെ ഒരു തമാശ ആയിരിക്കും, അപ്പോൾ അവർ എൻജോയ് ചെയ്യും, ഒരു ദിവസം ഫുൾ ആസ്വദിച്ച് പേയ്മെൻറ്റും കൊടുത്തിട്ട് പോകും.
അതെ.
അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്കുകളായിരിക്കും. പക്ഷേ അവിടെ പോലും തൽക്കാലം ആ ദിവസം കഴിഞ്ഞാൽ പ്രോഗ്രാം കഴിയുന്നതോടെ ആളുകളുടെ എനർജി എല്ലാം പോകും, അല്ലെങ്കിൽ ഒരു ഇഷ്യൂ വരുമ്പം.
പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഹിപ്നോട്ടിസവും ഹിപ്നോതെറാപ്പിയും ഒക്കെ കേട്ടിട്ടില്ലേ? അപ്പം അവർ ചെയ്യുന്നത് സൈക്കോളജിക്കലാണ് പറയപ്പെടുന്നുണ്ട്. പക്ഷെ അവർ ചെയ്യുന്നത്, അവർ പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് ഈ ചിന്തയെ അവർ ഡിലീറ്റ് ചെയ്യുകയാണ് എന്നാണ് അവർ ഈ ഹിപ്നോതെറാപ്പിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. അപ്പം മോട്ടിവേഷണൽ സ്പീക്കിങ്ങിനെക്കാട്ടിലും ബെറ്റർ ഹിപ്നോതെറാപ്പി ആണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, മോട്ടിവേഷണൽ സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒരു മോട്ടിവേഷണൽ ട്രെയിനിങ് അല്ല, ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. അതിനകത്ത് സ്പിരിച്വാലിറ്റി ഉണ്ട്, സൈക്കോളജി ഉണ്ട്, മോട്ടിവേഷനുണ്ട്, മാനേജ്മെൻറ്റ് എക്സർസൈസുകളുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു മാറ്റമാണ്. ഇപ്പോൾ ഹിപ്നോതെറാപ്പി എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഇപ്പോൾ പല തെറാപ്പികൾ സൈക്കോളജിയിലുണ്ട്. Cognitive behaviour therapy, CBT, rational emotive behaviour therapy, REBT. അപ്പോൾ അതിലൊരു തെറാപ്പി മാത്രമാണ്. അപ്പോൾ അതിൽ നമുക്ക് ആ മേഖലയിൽ ഒരു വ്യക്തിയുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുക, അതുകൊണ്ട് ആ വ്യക്തിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള മെമ്മറിയോ ആ വ്യക്തിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ മേഖലകളെയും തുടച്ചു മാറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ അത് ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ചസ് അവിടെ ആവശ്യമാണ്. അപ്പം നമ്മളിൽ ഈ ആറ്റിറ്റ്യൂഡ്സൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് നമ്മുടെ ചിന്തകളിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചിന്തകളെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമ്മളൊരു കാര്യം, ഇപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുന്നു, ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വീടാണ്, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. നമ്മൾ കോളിംഗ് ബെല്ല് അമർത്തി ആ ഫ്രണ്ട് വാതിൽ തുറന്നു. അപ്പോൾ ആ പാടെ നമ്മളെ കണ്ടതും മുഖം ഇങ്ങനെ വക്രിച്ചിരിക്കുന്നൊരു മുഖമാണ്. നമ്മളെന്തായിരിക്കും ചിന്തിക്കുക?
അവന് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും.
ഇഷ്ടപ്പെട്ടില്ല, ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല, ശരിയായ സമയത്തല്ല. പക്ഷേ അതിൻ്റെ ഒരു റിയാലിറ്റി മറു സൈഡിലേക്ക് നമ്മൾ പോയാൽ അപ്പോൾ ഞാൻ വരണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഓ, അല്ലെങ്കിലും താല്പര്യമില്ല, കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴും വലിയ മൈൻഡ് ഇല്ലായിരുന്നു എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചിന്തിച്ച് പോകാം. നമ്മളല്ലേ ആ ഇതിൽ നമ്മൾ വേണേൽ ദേഷ്യപ്പെട്ട് നമ്മൾ വേണേൽ തിരിച്ചു പോകാം. പക്ഷേ അതിൻ്റെ മറു സൈഡ് ചിലപ്പോൾ ആ വ്യക്തി വീട്ടിലുള്ള ഒന്നുകിൽ ഹസ്ബൻഡുമായിട്ട് അല്ലെ വൈഫുമായിട്ട് ഒരു തല്ല് പിടിച്ചിരിക്കുകയായിരിക്കും.
തല്ല് പിടിച്ചിരിക്കുകയായിരിക്കും.
അപ്പോൾ അവിടെ നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടത് മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ്.
അതെ.
അപ്പോൾ ചിന്തകൾ ചിലപ്പം തെറ്റാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കിട്ടിയൊരു അറിവെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൻ്റെ ഒരു അംശം മാത്രമായിരിക്കാം, ബാക്കി കംപ്ലീറ്റ് ആയിരിക്കണമെന്നില്ല. ചിലത് വളച്ചൊടിക്കപ്പെട്ട ചില അറിവായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നമ്മളിരിക്കുമ്പോൾ നമ്മളും ആ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ബാധിക്കും, നമ്മുടെ ഇമോഷൻസിനെ, ഫീലിങ്സിനെ ബാധിക്കും.
ബാധിക്കും.
അപ്പോൾ അതാണ് നമ്മൾ ഈ കോഗ്നിറ്റീവ് സൈക്കോളജിയിലും മറ്റുമൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് ആളുകൾ മാറ്റം വരുത്തുക. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു ട്രാൻസ്ഫോർമേഷനാണ് വരുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒരു മോട്ടിവേഷണൽ ട്രെയിനിങ് അല്ല, അപ്പോൾ ജസ്റ്റ് ഒരു കഥ പറയുന്നതോ തമാശ പറയുന്നതോ അല്ല.
ഈ
അപ്പോൾ അത് ആളുകളിൽ വലിയ മാറ്റം വരും. ഇപ്പോൾ നമ്മുടെ തന്നെ ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്ത ഒത്തിരിയേറെ ആൾക്കാർ കഴിഞ്ഞ 10-20 വർഷമായിട്ട് അവരുടെ മേഖലയിൽ വലിയ മാറ്റം വന്ന് അവർ ആത്മഹത്യയിൽ നിന്നും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ബിസിനസ്സിലൊക്കെ ഉയർച്ച വന്ന് വലിയ ചേഞ്ചസിലോട്ട് വന്ന ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
വന്നവരും
അപ്പം ട്രെയിനിങ്ങിലൂടെയും ഒക്കെ
ട്രെയിനിങ്ങിലൂടെ. അപ്പോൾ ഈ ട്രെയിനിങ് അല്ലാതെ ബുക്സ് വായിച്ചിട്ട്, ഇപ്പോൾ ലൂയിസ് ഹാൻഡ് ബുക്ക്, മിറർ മാജിക്, ഇതൊക്കെ വായിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ബുക്ക് ഒരു നമ്മളുടെ മാനിഫെസ്റ്റോ എന്നുള്ള രീതിയിൽ തലാണയുടെ അടിയിൽ വെച്ച് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരെ എനിക്കറിയാം. ഡെയിലി രണ്ടോ മൂന്നോ പേജ് വായിച്ച് ഫിനിഷ് ചെയ്ത ബുക്കാണെങ്കിൽ പോലും ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് വായിക്കുമ്പോൾ, അപ്പോൾ റീഡിങ്ങിന് ഒരു ഇമ്പോർട്ടൻസ് ഇല്ലേ ട്രെയിനിങ്ങിനെ പോലെ തന്നെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വായന ട്രെയിനിങ്ങിനൊപ്പം തന്നെ റീഡിങ് അതിൻ്റെ ഭാഗമാണ്. കാരണം തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാറുണ്ട്.
ആ ആ നിങ്ങൾ സജസ്റ്റ് ചെയ്യാറുണ്ടോ ഇന്ന ബുക്ക് വായിക്കൂ എന്നൊക്കെ?
കാരണം ട്രെയിനിങ്ങിൽ തന്നെ ഒരു ഭാഗമാണ്. കാരണം നമുക്ക് എല്ലാ കണ്ടൻറ്റും ട്രെയിനിങ്ങിൽ ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ല. അതിൽ തന്നെ സൈക്കോളജി പറയുന്ന ബിബ്ലിയോ തെറാപ്പി എന്ന് പറയുന്ന തെറാപ്പി തന്നെയുണ്ട്. അത് ഈ വായനയിലൂടെ ട്രാൻസ്ഫോർമേഷനാണ്. അപ്പം ആളുകളെ സ്വാധീനിക്കുന്ന പോസിറ്റീവായിട്ടുള്ള സൈക്കോളജിക്കലായിട്ടുള്ള മോട്ടിവേഷണലായിട്ടുള്ള ബുക്സ്. അപ്പോൾ അത് വായിച്ചുകൊണ്ട്, കാരണം വായന മനസ്സിനെ വിശുദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. റീഡേഴ്സ് are leaders എന്ന് പറയാറുണ്ട്. കാരണം ശരിയായ രീതിയിലുള്ള അറിവുള്ളവർ ലോകത്തെ നയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ വായന ശരിയായ രീതിയിൽ കൊണ്ടുവന്നാൽ അത് ഏത് രീതിയിലുള്ള വായനയാണെങ്കിലും അത് പ്രശ്നമില്ല. ശരിയായ രീതിയിലുള്ള ബുക്സ്, ശരിയായ അറിവ്, അത് വലിയൊരു മാറ്റമാണ് വരുത്തുന്നത്. അപ്പം
നമ്മളിപ്പോൾ മോട്ടിവേഷൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും എല്ലാവരും മെൻഷൻ ചെയ്തൊരു പേരാണ്, ഒരു കോട്ടാണ് പൗലോ കൊയിലോയുടെ, നമ്മൾ എന്താഗ്രഹിച്ചാലും അത് സാധിച്ചു തരാൻ വേണ്ടി ഈ ലോകം നിന്നോട് കൂടെ കൂട്ടു നിൽക്കുന്നത്. അപ്പം അതുപോലെ തന്നെ വരുന്നതാണ് ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന സംഭവം.
അതെ,
അതും ഈ മോട്ടിവേഷൻ സൈക്കോളജിയുടെ ഒക്കെ ഭാഗമാണ്.
അതെ
ഈ എത്രത്തോളം ഇപ്പോഴത്തെ കുട്ടികളിൽ അല്ല ഇപ്പോഴത്തെ ആൾക്കാരിൽ അങ്ങനൊരു സാധനമുണ്ട്, മാനിഫെസ്റ്റ് ചെയ്താൽ നടക്കും. അപ്പം പക്ഷെ അതിനുവേണ്ടി അയാൾ എന്ത് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അയാൾ ചിലപ്പം പറഞ്ഞത്, എനിക്ക് നാളെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എനിക്ക് സിനിമ ഡയറക്റ്റ് ചെയ്യണം, എനിക്കൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, എനിക്കൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, ഞാൻ മാനിഫെസ്റ്റ് ചെയ്താൽ മാത്രം നടക്കുള്ളൂ. പക്ഷെ അതും ഈ പറഞ്ഞ സൈക്കോളജി മോട്ടിവേഷൻ്റെ വേറൊരു തല തന്നെ അല്ലേ?
കാരണം തീർച്ചയായിട്ടും എന്നാന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒരു ഇത് ഇമാജിനേഷൻ അല്ല. ഇപ്പം എനിക്ക് പരിചയമുള്ള ഒരു IPS ഓഫീസറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ അദ്ദേഹം IPSന് സിവിൽ സർവീസിന് പഠിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ പോലീസ് വേഷത്തിലുള്ള ഫോട്ടോസൊക്കെ ആയിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. കാരണം ആ വേഷം അത്തരം ചിത്രങ്ങൾ കാണുമായിരുന്നു. ഇപ്പം അഭിഭാഷകൻ്റെ കേസ് ഡയറി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ സിനിമ കണ്ടിട്ട് അഭിഭാഷകരായ ഒത്തിരി പേരുണ്ട്.
സാർ
അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ അയാൾ കഥ എഴുതുകയാണെന്ന് കണ്ടിട്ട് എഴുത്തിലേക്ക് വന്നവരുണ്ട്. അപ്പം ഈ അത്തരത്തിലുള്ള എക്സ്റ്റേണലായിട്ടുള്ള ചില ട്രിഗേഴ്സിന് ഒരാളെ സ്വാധീനിക്കാൻ പറ്റും ഒരു പരിധി വരെ. പക്ഷേ അതൊരു സ്വപ്നത്തിൽ മാത്രമാക്കാതെ അത് റിയാലിറ്റിയിലോട്ട് കൊണ്ടുവരുമ്പോഴാണ് അവിടെ റിസൾട്ട് വരുന്നത്.
അതെ
അപ്പോൾ അവിടെയാണ് വിഷ്വലൈസേഷൻ എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ആർണൾഡ് ഷ്വാർസ്നെഗർ 5 തവണ മിസ്റ്റർ യൂണിവേഴ്സ് നേടിയ ആളാണ്, ഹോളിവുഡ് ആക്ടറാണ്, കാലിഫോർണിയ മുൻ ഗവർണറാണ്.
അതെ.
അപ്പോൾ ആർണൾഡ് ഷ്വാർസ്നെഗറൊക്കെ ഈ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ഗവർണറാണ്.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇതിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ആ സിനിമ ഭയങ്കര ബമ്പർ ഹിറ്റാകുന്നു, അപ്പം മാധ്യമപ്രവർത്തകരെല്ലാം നിറഞ്ഞിരിക്കുന്നു, 100-ാം ദിവസത്തെ ആഘോഷത്തിൽ അവരുടെ മുമ്പിൽ ആൻസറൊക്കെ കൊടുക്കുന്നു, അത് അദ്ദേഹം വിഷ്വലൈസ് ചെയ്യാറുണ്ട്. അതുപോലെ ഒളിമ്പിക് താരങ്ങൾ അവർ ആ ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത് വിഷ്വലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിൽ വരും.
ഇത് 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 സെയിം സാധനം സാധനം കേട്ടിട്ടുണ്ട്. അതായത് വിരാട് കോഹ്ലി എല്ലാ ദിവസവും വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ പുള്ളി ഈ ഷോട്ട് അടിക്കുന്നത് ഇത് വിഷ്വലൈസ് ചെയ്യും. അപ്പം എല്ലാ ദിവസവും ട്രെയിൻ ചെയ്താൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുള്ളിക്ക് ഇന്ന് ഗെയിം ഉണ്ടെങ്കിൽ പുള്ളി ഒന്ന് വിഷ്വലൈസ് ചെയ്യും, ഞാൻ പുള്ളി ഇങ്ങനെ ബോൾ എറിയും, ഞാൻ ഈ ഓഫ് സൈഡിലേക്ക് ഈ ഷോട്ട് അടിക്കും. അപ്പോൾ ഇതൊക്കെ പോസിബിൾ ആണോ?
പോസിറ്റീവ്. കാരണം വിഷ്വലൈസേഷൻ
നമ്മൾ ഓക്കെ, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഹാർഡ് വർക്കിൻ്റെ കൂടെ ഈ വിഷ്വലൈസ് ചെയ്താൽ നമുക്കത്
വളരെ എഫക്റ്റീവായിട്ടുള്ള, കാരണം നമ്മുടെ മനസ്സിൽ നിന്നാണ്, ഞാൻ പറഞ്ഞില്ല, thoughts are the seeds of results എന്നാണ്.
അതെ.
അപ്പോൾ ഏതൊരു ലോകാത്ഭുതവും ആദ്യം വിരിയുന്ന ഒരു മനസ്സിലാണ്. അപ്പോൾ മനസ്സിൽ നിന്നാണ് എല്ലാം കൺട്രോള്. ഇപ്പോൾ ഈ മനസ്സിൽ കൺട്രോൾ ഇല്ലാതെ നമ്മൾ പ്രവൃത്തിയിലേക്ക് വരുമ്പോഴാണ് പലതും പാതി വഴി പോകുന്നത്.
ഈ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസിലിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കോൺഷ്യസ്നെസ് അതിനെ എക്സിക്യൂട്ട് ചെയ്യാണ് അല്ലേ?
സബ് കോൺഷ്യസ് തീർച്ചയായിട്ടും
പിന്നെ മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഒരു ആഗ്രഹം മാത്രമാണ്. നമ്മളിപ്പോൾ മിസ് വേൾഡ് ആകണമെന്ന് ആഗ്രഹിച്ച ആ മിസ് വേൾഡിന്റെ ആ റെഡ് കാർപ്പറ്റിൽ പവലിയനിൽ ഇരുന്നുകൊണ്ട് നമ്മൾ പ്രസംഗിക്കുന്നതാവണം ഡ്രീം ചെയ്യേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും ആ ലെവലിലോട്ട് വന്നു കഴിയുമ്പോഴത്തേന് നമ്മുടെ ചിന്തകൾ പൂർണ്ണമായിട്ട് അതിലേക്ക് വരും. അപ്പോൾ അതിന് സപ്പോർട്ടീവായിട്ടുള്ള മറ്റ് പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊരാളുടെ ആ ഒരു സ്പിരിച്വാലിറ്റി ആകാം, അയാളുടെ കോൺഫിഡൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാകാം, മറ്റ് പല ഫാക്ടേഴ്സാണ്. പക്ഷേ തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിച്ച് കഴിയുമ്പോൾ, അതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ ശാസ്ത്രശാഖ പറയുന്നത്.
അതെ.
തീവ്രമായിട്ട് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മൾ അട്രാക്റ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ പോസിറ്റീവായിരിക്കും, നെഗറ്റീവായിട്ടാണെങ്കിൽ എൻ്റെ ലൈഫും ഫെയിലിയർ ആയിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നമുക്കിഷ്ടമുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ഉം, ഉം.
ഏറ്റവും ബിരിയാണി.
ബിരിയാണി.
അപ്പോൾ ചിക്കൻ ബിരിയാണി എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ബെസ്റ്റ് ഹോട്ടലാണെന്ന് വിചാരിക്കുക. അവിടെ ഇപ്പം നമ്മൾ പോയി ബിരിയാണി എല്ലാം കഴിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേന് ഒരാൾ പറയുക, അതെ അതിനകത്തൊരു പല്ലി വീണായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ മനസ്സിലാലോചിക്കും, ഇഷ്ടപ്പെട്ട് ആസ്വദിച്ചൊക്കെ കഴിച്ചതാണ്. അത് കഴിയുമ്പോഴത്തേന് നമ്മുടെ മനസ്സിലേക്കൊരു ഇത് ഏതാണ്ട് തൊണ്ടയ്ക്കകത്തൂടെ ഇറങ്ങുന്ന ഒരു ഫീലിംഗ്. അടുത്ത നിമിഷം നമ്മൾ ഒമിറ്റ് ചെയ്യാം.
വൊമിറ്റ് ചെയ്യാൻ തോന്നും. ഉം.
ഇപ്പോൾ ആ വ്യക്തി കള്ളം പറഞ്ഞതായിരിക്കും, അതിനകത്ത് പല്ലിയൊന്നും വീണിട്ടില്ല.
അതെ.
പക്ഷേ എന്നാൽ പോലും നമ്മുടെ ചിന്തയിലൊരു മാറ്റം വന്നപ്പം ഫിസിയോളജിക്കൽ ചേഞ്ച് ഉണ്ടായി, റിയാക്ഷൻ ഉണ്ടായി. അപ്പോൾ ചിന്തകൾക്ക് നമ്മളെ സ്വാധീനിക്കാൻ പറ്റും. ഇപ്പോൾ ഒരാളൊരു ഇൻ്റർവ്യൂവിന് പോവുക, ഓ എനിക്ക് കിട്ടത്തില്ല ഭയങ്കര എന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടത്തില്ല. അതേസമയം ഇൻ്റർവ്യൂ നമ്മുടെ ബോഡി ലാംഗ്വേജ് പോലും നമുക്ക് പവർ ബോഡി ലാംഗ്വേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ വളരെ വീക്കാണെങ്കിൽ പോലും നമ്മുടെ ബോഡി ലാംഗ്വേജ്, ഡ്രസ് കോഡ് അത് പവർഫുള്ളായിട്ട് നമ്മൾ റെഡിയാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യും. ഇപ്പം വിൻസ്റ്റൺ ചർച്ചിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, സെക്കൻഡ് വേൾഡ് വാറാണ്. അപ്പോൾ സഖ്യകക്ഷികൾ പരാജയത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുക, ഹിറ്റ്ലറും മറ്റുമൊക്കെ ശക്തമായിട്ട് ആഞ്ഞടിക്കുക ജർമ്മനിയിൽ നിന്ന്. അപ്പോൾ ഈ വിൻസ്റ്റൺ ചർച്ചിൽ എന്ന് പറഞ്ഞാൽ സെമി പാരലൈസ്ഡാണ്, നടക്കാനൊക്കെ പ്രയാസമുണ്ട്.
പാരലൈസ് നടക്കാൻ സ്റ്റിക്ക് വെച്ച് നടക്കും,
പക്ഷേ ആ വയ്യായ്മ അദ്ദേഹം കാണിക്കാറില്ല. സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് തൊട്ട് പുറകെ വരെ ഈ സ്റ്റിക്കുണ്ട്, അല്ലെങ്കിൽ ഈ വീൽ ചെയറിലായിരിക്കും.
സ്റ്റിക്ക് ഉണ്ടായിരിക്കും കയ്യിൽ, കച്ചസ്.
സ്റ്റേജിലേക്ക് അദ്ദേഹം ബലത്തിൽ പവർഫുള്ളായിട്ട് വരുന്നത്. എന്നിട്ട് അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞൊരു പ്രസംഗമാണ് സെക്കൻഡ് വേൾഡ് വാറിൽ സഖ്യകക്ഷികളുടെ ജയിപ്പിച്ചത്. അപ്പോൾ ആ വാക്കുകൾക്ക് ബോഡി ലാംഗ്വേജിന് പവർഫുള്ളായിട്ടുള്ള വലിയ റിസൾട്ട് കൊടുക്കാൻ പറ്റും.
അതെ.
അപ്പോൾ അത് നമ്മുടെ ചിന്തകളെ തന്നെ മാറ്റും.
തോട്ട്സ് സൂക്ഷിക്കണം.
തോട്ട്സിന് ഭയങ്കരമായ ഒരു ശക്തിയുണ്ട്.
ചിന്തകളാണ് നമ്മളുടെ ഒരു ആകത്തുക. ഉം, ഉം.
കാരണം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ടാണ് ദൈവത്തിലുള്ള ഒരു വിശ്വാസം. അത് ചിന്തകളെ സ്വാധീനിക്കും തീർച്ചയായിട്ടും വളരെ കറക്റ്റ്.
സ്പിരിച്വാലിറ്റിയും ഇതുമായിട്ട് എങ്ങനെ കണക്ഷൻ?
ഇപ്പോൾ എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. എനിക്ക് തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ ഒരു ടോക്ക് ഉണ്ടായിരുന്നു ഒരാഴ്ച.
അപ്പോൾ എന്നോട് പറഞ്ഞു അത് മാനേജേഴ്സിന് വേണ്ടിയിട്ടാണ്, ഒരു വലിയ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജേഴ്സിനാണ്. അപ്പം എന്നോട് പറഞ്ഞായിരുന്നു ഞാൻ ഇംഗ്ലീഷിലെടുത്താൽ മതി, അവിടെ ചെല്ലുമ്പോഴത്തേന് തമിഴിലത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാളുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേന് പുള്ളി എന്നോട് പറഞ്ഞു, അത് സാറേ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കുക, അപ്പോൾ രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 4:30 വരെ ഫുൾ ഡേ ടോക്കാണ് ഞാൻ തന്നെ എടുക്കേണ്ടതാണ്. അപ്പോൾ പുള്ളിക്ക് ഇത്രയും സമയം നിൽക്കാനൊക്കെ പാടാണ്. കുഴപ്പമില്ല സാറത് ഇംഗ്ലീഷിലെടുത്താൽ മതി, അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ തുടങ്ങിയപ്പോൾ ഞാൻ അവരുടെ മുഖത്തോട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്കൊന്നും പിടികിട്ടുന്നില്ല, അവരിങ്ങനെ തുറന്ന കണ്ണുകളായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ ജീവിതത്തിൽ. കാരണം എനിക്കത് കഴിഞ്ഞ് അന്ന് ഫുൾ ഡേ എടുക്കണം, പിന്നെ ഒരാഴ്ച അവർക്ക് ട്രെയിനിങ് എടുക്കണം. അപ്പം ഞാനീ പറയുന്നവർക്ക് മനസ്സിലാകുന്നില്ല, പിന്നെ അതിനൊരു റിസൾട്ട് കിട്ടത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് തമിഴിലുള്ള ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ മൂന്നാർ അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഞാൻ വളർന്നത്. അപ്പോൾ ആ സമയത്ത് മൂന്നാറിലും ദേവികുളത്തൊക്കെ പോവുകയും അവിടെയുള്ള ആൾക്കാരുമായിട്ട് തമിഴ് പീപ്പിളുമൊക്കെ ആയിട്ട് സംസാരിച്ചുള്ള കുറച്ച് തമിഴുണ്ട്. എന്ന് വെച്ചാൽ ഒരു ട്രെയിനിങ് എടുക്കാൻ തക്ക പ്രൊഫിഷ്യൻസി ഒന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഏതായാലും ഇവർക്ക് ഞാൻ എടുക്കണം, അപ്പോൾ അവർക്ക് ഇത് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന തമിഴിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ബാക്കി അറിയത്തില്ലാത്ത വേർഡ്സ് ഞാൻ ഇംഗ്ലീഷ് കണക്ട് ചെയ്തു. അങ്ങനെ എടുത്ത് വൈകുന്നേരം ആയപ്പോഴത്തേന് അവർക്കെല്ലാം ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് റിസൾട്ട്, അവരെല്ലാം അവരുടെ ഫീഡ്ബാക്കിൽ അവർക്ക് നന്നായിട്ട് ചേഞ്ച് ചെയ്തു എന്നുള്ളത്.
മനസ്സിലായി.
അപ്പോൾ അത് വലിയൊരു, പിന്നെ പിന്നീട് ഒരാഴ്ച ഞാൻ അവിടെ തെങ്കാശി തന്നെ എടുത്തു, പിന്നെ അടുത്ത ഒരാഴ്ച കന്യാകുമാരി ജില്ലയിലെടുത്തു, അങ്ങനെ 2-3 ആഴ്ച തമിഴ്നാട്ടിൽ തന്നെ എടുത്തു. അപ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് സാധിക്കാത്ത നമ്മളുടെ കോഗ്നിറ്റീവ് ലെവൽ, ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഗ്നിറ്റീവ് ലെവലാണ്, ആ കോഗ്നിറ്റീവ് ലെവലിൽ പോലും വലിയ ഒരു ചേഞ്ച് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു പവറാണത്.